UN പൊതുസഭാ സമ്മേളനത്തിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ കൂക്കിവിളി. ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ അഭിസംബോധനയ്ക്ക് മുന്നോടിയായി സമ്മേളനത്തിൽ നാടകീയ രംഗങ്ങൾ. ഗാസയിലെ കൂട്ടക്കുരുതിൽ പ്രതിഷേധിച്ച് നൂറുകണക്കിന് നയതന്ത്ര പ്രതിനിധികൾ സഭയിൽ നിന്ന് ഇറങ്ങിപ്പോയി.
Please order in the hall. Please order in the hall. Please order in the hall.
Aswathy Viswanathan നൽകും വിവരങ്ങൾ. അശ്വതി, നാടകീയ രംഗങ്ങളാണല്ലോ ഉണ്ടായത്. എന്താണ് UN സഭയിൽ സംഭവിച്ചത്?
അരുണ്യ, തീർച്ചയായും ഇന്നത്തെ UN പൊതുസമ്മേളനത്തിൽ തീർത്തും നാടകീയമായ രംഗങ്ങളാണ് അരങ്ങേറിയത്. ആദ്യം ഇന്ന് പ്രസംഗിച്ചത് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആയിരുന്നു. എന്നാൽ അദ്ദേഹം അഭിസംബോധന ചെയ്യുന്നതിന് മുൻപ് തന്നെ നൂറുകണക്കിന് നയതന്ത്ര പ്രതിനിധികളാണ് സഭയിൽ നിന്നും ഇറങ്ങിപ്പോയതെന്നാണ് എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, അദ്ദേഹത്തിന്റെ പ്രസംഗം ഗാസയിൽ കേൾപ്പിച്ചിരുന്നു. ഹീബ്രു ഭാഷയിലുള്ള പ്രസംഗം, അതായത് ഗസയിൽ ഹമാസ് തടവിൽ കഴിയുന്ന ഇസ്രായേൽ ബന്ദികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു മെസ്സേജ് ഹീബ്രു ഭാഷയിൽ പ്രധാനമന്ത്രി നൽകുകയുണ്ടായി. ഞങ്ങൾ രാജ്യം ഇസ്രായേൽ നിങ്ങളെ മറന്നിട്ടില്ല, എന്തു വന്നാലും നിങ്ങളെ ഇസ്രായേലിൽ തിരിച്ചെത്തിക്കും, ഇസ്രായേൽ ജനത നിങ്ങളോടൊപ്പമുണ്ട് എന്നുള്ളൊരു ബന്ദികൾക്കുള്ളൊരു മെസ്സേജും അദ്ദേഹം നൽകുകയുണ്ടായി. എല്ലാവരെയും തിരികെ എത്തിക്കുമെന്നും നെതന്യാഹു പറയുകയുമുണ്ടായി. അതേസമയം ഹമാസിന് മുന്നറിയിപ്പ് പ്രധാനമന്ത്രി പ്രസംഗത്തിൽ നൽകുകയുണ്ടായി. ബന്ദികളെ വിട്ടയച്ചാൽ ഇപ്പോൾ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരുമെന്നും യുദ്ധം അവസാനിപ്പിക്കുമെന്നും നെതന്യാഹു ആ പ്രസംഗത്തിൽ പറയുകയുണ്ടായി. മാത്രമല്ല, ഇതിനെല്ലാം തുടക്കം കുറിച്ച് 2023 ഒക്ടോബർ 7 ആക്രമണത്തെ അപലപിക്കുകയും ചെയ്തു നെതന്യാഹു. ആ ആക്രമണം ഒരിക്കലും ഇസ്രായേൽ മറക്കില്ല എന്നും അദ്ദേഹം പറയുകയുണ്ടായി. മാത്രമല്ല, ഗസയിൽ നടക്കുന്നത് വംശഹത്യയാണെന്നുള്ള ലോകരാജ്യങ്ങളുടെ ആരോപണത്തെ തീർത്തും നിഷേധിക്കുകയായിരുന്നു നെതന്യാഹു ആ പ്രസംഗത്തിൽ ചെയ്തത്. ഗസയിൽ നടക്കുന്നത് വംശഹത്യയല്ല എന്നുള്ള ആരോപണത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി. അതേസമയം പാകിസ്ഥാൻ നെതന്യാഹുവിന് ശേഷമായിരുന്നു പാകിസ്ഥാൻ പ്രധാനമന്ത്രിയായിട്ടുള്ള ഷഹബാസ് ഷെരീഫിന്റെ പ്രസംഗം നടന്നിരുന്നത്. അദ്ദേഹം ഇസ്രായേൽ പ്രധാനമന്ത്രിയോട് യുദ്ധം അവസാനിപ്പിക്കാൻ, ഗസയിലെ സംഘർഷം അവസാനിപ്പിക്കാൻ നിർദ്ദേശിക്കുകയുണ്ടായി. അതേസമയം അദ്ദേഹത്തിന്റെ രാജ്യം ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന വെള്ളപ്പൊക്കത്തെക്കുറിച്ചായിരുന്നു അദ്ദേഹം പിന്നീട് സംസാരിച്ചത്. 2022 ഇതേ രാജ്യത്ത് ഇതേ തരത്തിൽ വെള്ളപ്പൊക്കമുണ്ടാവുകയും $34 ബില്യൺ നാശനഷ്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. അതേ രീതിയിലുള്ള ഒരു വെള്ളപ്പൊക്കം തന്നെ ഇപ്പോഴും പാകിസ്ഥാൻ ജനത നേരിടുന്നതും 1000-ലധികം പേർ കൊല്ലപ്പെട്ടുവെന്നും അദ്ദേഹം ആ പ്രസംഗത്തിൽ പറയുകയുണ്ടായി. അതേസമയം സിന്ധു നദീജല കരാർ മരവിപ്പിച്ചതിനെ അപലപിച്ചതിനോടൊപ്പം തന്നെ ഇന്ത്യയുമായിട്ടുള്ള ഒരു ചർച്ചയ്ക്ക് തയ്യാറാണെന്നും ഷഹബാസ് ഷെരീഫ് ആ പ്രസംഗത്തിൽ പറയുകയുണ്ടായി. അതേസമയം ട്രംപിനെ പുകഴ്ത്താനും അദ്ദേഹം മറന്നിട്ടില്ല. ഇന്ത്യ പാകിസ്ഥാൻ വെടിനിർത്തൽ നിലവിൽ വന്നത് പോലും ട്രംപിന്റെ ഇടപെടലിലൂടെയാണ്, ട്രംപാണ് ഇതിന് നേതൃത്വം വഹിച്ചതെന്നും അദ്ദേഹം പറയുകയുണ്ടായി. ട്രംപിനെ നൊബേൽ സമ്മാനത്തിന് അദ്ദേഹം നാമനിർദ്ദേശം ചെയ്തു. എന്തുകൊണ്ടും നൊബേൽ സമ്മാനത്തിന് ട്രംപ് അർഹനാണെന്നും കൂടി ഷഹബാസ് ഷെരീഫ് UN പൊതുസമ്മേളനത്തിൽ നടന്നിട്ടുള്ള പ്രസംഗത്തിൽ പറയുകയുണ്ടായി. ഇത്തരത്തിലായിരുന്നു ലോക നേതാക്കളുടെ പ്രസംഗം. അരുണ്യ.
യെസ്, ഇന്ത്യക്ക് നേരായിട്ടുള്ള അതിക്രമത്തെ ന്യായീകരിക്കുകയായിരുന്നു UN പൊതുസഭാ പ്രസംഗത്തിൽ പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ്. അശ്വതി വിശ്വനാഥനാണ് വിവരങ്ങൾ നൽകിയത്.